ഒരു വീടെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലെത്തുന്നത് സൗകര്യങ്ങളാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ വീടുകളാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. വഴി, വെള്ളം, അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളെല്ലാം. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ മനോഹരമായൊരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്നൊരു വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റോഡ്, അതായത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്നും വെറും നൂറ് നൂറ്റമ്പത് മീറ്റർ താഴെ മാത്രം ദൂരത്തിൽ ഇത് ഈ കാണുന്ന വിശാലമായ പഞ്ചായത്ത് റോഡ് സൈഡിൽ പത്ത് സെൻറ്റ് സ്ഥലത്തിൽ പണി കഴിപ്പിച്ച മനോഹരമായ ഈ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഈ ഒരു വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പഞ്ചായത്ത് റോഡിൻ്റെ വിശാലമായൊരു ഫ്രണ്ടേജുള്ള സ്ക്വയർ പ്ലോട്ടായിട്ട് പത്ത് സെൻറ്റ് ആ പഞ്ചായത്ത് റോഡിൽ നിന്നും കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തി മുറ്റത്തിലേക്കുള്ള വഴി റെഡിയാക്കിയിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള ചുറ്റുമതിൽ കാര്യങ്ങൾ, അതുപോലെ ഗേറ്റൊക്കെ നോക്കിയാൽ ജി എൽ സ്ക്വയർ പൈപ്പ് വെച്ചിരിക്കുന്ന ഗംഭീരമായ ഗേറ്റ് കാര്യങ്ങളൊക്കെയാണ്. മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ തന്നെ മെറ്റൽ ചിപ്സ് കൊണ്ട് കവർ ചെയ്തിരിക്കുന്നു. ഒരു എട്ടോ പത്തോ വാഹനം ഇടാവുന്ന രീതിയിൽ വളരെ വിശാലമായിട്ടൊരു മുറ്റം സ്പേസ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു വീടിൻ്റെ ഒരു പണി ചെയ്തിരിക്കുന്നത്. ധാരാളം ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് നമുക്ക് കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കും ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യത്തക്ക രീതിയിൽ നല്ല വിശാലമായിട്ട് ഒരുക്കിയെടുക്കാവുന്ന ഒരു ഫ്രണ്ടേജ് തന്നെയാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും വറ്റാത്ത ഒരു കിണർ സൗകര്യം നമുക്കിവിടെ കാണാൻ പറ്റും. വെള്ളം വറ്റാത്ത ഒരു മേഖല തന്നെയാണ്. അതുപോലെ റോഡിന് തൊട്ട് ചേർന്ന് തന്നെ ഒരു ചെറിയ അരുവി ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഇത് നോക്കിയാൽ അറിയാം, ഈ ഒരു കോമ്പൗണ്ട് എല്ലാം തന്നെ നല്ല രീതിയിൽ ബലപ്പെടുത്തി നല്ല ചുറ്റുമതിൽ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കേരള സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന വളരെ ഭംഗിയുള്ള ഒരു എലിവേഷൻ. കാരണം ഒരുപാട് വാരി വലിച്ചുള്ള ഡിസൈനല്ല, ഉള്ളിലെ സൗകര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നല്ലൊരു വീടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കാർ പോർച്ച് നോക്കിയാൽ വിശാലമായൊരു കാർ പോർച്ചാണ്. ശരിക്കും വലിപ്പമുള്ളൊരു വാഹനമൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ നമുക്ക് കയറ്റിയിടാൻ പറ്റും. അതുപോലെ തന്നെ നനയാത്ത രീതിയിലുള്ള ഒരു സംവിധാനം കൂടി ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വരാന്തയുടെ സ്പേസ് പറഞ്ഞാൽ നല്ല വിശാലമായിട്ടൊരു വരാന്ത നമുക്ക് ഇറങ്ങിയിരിക്കാനായിട്ട് ഇഷ്ടം പോലെ സൗകര്യം കൊടുത്തുകൊണ്ട് ഏകദേശം വീടിൻ്റെ കാർ പോർച്ച് കഴിഞ്ഞുള്ളൊരു മുഴുവനുള്ള ഏരിയ മൊത്തമായിട്ട് സിറ്റ് ഔട്ടായിട്ട് എടുത്തിരിക്കുകയാണ്. നല്ല തൂണുകൾ കൊണ്ട് ബലപ്പെടുത്തിയ നല്ലൊരു സ്ട്രക്ചറിൽ നല്ല സ്ട്രോങ് ആയിട്ട് സോളിഡായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. പിന്നെ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് പ്രത്യേക ഒരു കാര്യം പറയുകയാണ്, വീടിൻ്റെ ഉൾഭാഗം വളരെ മനോഹരമാണ്. അതുപോലെ വീടിൻ്റെ ഒരു പണികളെക്കുറിച്ച് പറഞ്ഞാൽ പൂർണ്ണമായും തേക്കും തടി ഉപയോഗിച്ചാണ് ഇതിൻ്റെ പണികൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സോളിഡായിട്ട് ചെയ്തിരിക്കുന്ന നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള നല്ലൊരു വീടാണ്. അങ്ങനെ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം. വീടിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ഒരു ഡോർ എന്ന് പറയുന്നത് തേക്ക് തടിയിൽ ചെയ്തിരിക്കുന്ന വളരെ ഭംഗിയുള്ള ഒരു ഡോറാണ്. നല്ല ക്യൂട്ടായിട്ട് അധികം ഡിസൈനുകളൊന്നുമില്ലെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു മെയിൻ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇനി എത്തുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് വിശാലമായ ലിവിങ് സ്പേസിൻ്റെ ഒരു ഏരിയയാണ്. ഈ ഒരു ഭാഗം നോക്കിയറിയാം നല്ല ഒരു ടി വി യൂണിറ്റിൻ്റെ ഏരിയ തേക്ക് തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഡോർ ഇവിടെ കുറേ സ്റ്റോറേജ് സ്പേസുകൾ, നമുക്ക് ടി വി ആയിട്ട് അനുബന്ധ സാധനങ്ങളൊക്കെ വെക്കുന്നതിനോട് ചെറിയ ഡ്രോയറുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ലൈറ്റ്, ഫാന്, കർട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാ ഫീച്ചേഴ്സുകളും ചെയ്ത് നല്ല ഭംഗിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലോറിംഗ് ഏരിയ നല്ലൊരു കളർ പാറ്റേണുള്ള വെട്രിഫൈഡ് ടൈൽ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ടൈല്, അതുപോലെ വയറിങ്, പ്ലംബിങ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ ഇട്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഈ ഒരു ഭാഗം ഇവിടെ ഒരു സ്ക്വയർ ആർച്ച് ചെയ്തിരിക്കുകയാണ്. ഒരു പാർട്ടീഷൻ്റെ ഭാഗം പോലെ ചെയ്തിരിക്കുന്നത്. തേക്കും തടിയിൽ വളരെ ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന മനോഹരമായ വർക്ക് കഴിഞ്ഞ് നമ്മളെത്തുന്നത് ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഭാഗത്തേക്കാണ്. ഇവിടെ നോക്കിയാൽ നല്ല വിശാലമായൊരു സ്പേസാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഇവിടെ നാച്ചുറൽ ലൈറ്റ് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഏരിയയിൽ നല്ല വെളിച്ചം എല്ലാ മുറിയിലും, അടുക്കളയിൽ ഉൾപ്പെടെ കിച്ചണിൽ ഉൾപ്പെടെ നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്നുണ്ട്. ഒരു പർഗോള ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല രീതിയിൽ ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ്, അതുപോലെ ഫാന്, മറ്റ് അഡീഷണൽ ആയിട്ടുള്ള ലൈറ്റ് ഫിറ്റിങ്സ് എല്ലാം ചെയ്ത് വളരെ ഭംഗിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നോക്കിയറിയാം നല്ല ഏരിയയിൽ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ധാരാളം ഇവിടെ കബോർഡ് വർക്കുകളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. എൻ്റെ എല്ലാം വർക്കും ചെയ്തിരിക്കുന്നത് തേക്കും തടിയിലാണ്. ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീടിൻ്റെ ഗംഭീരമായ കിച്ചണാണ്. അങ്ങോട്ടൊന്ന് പോകാം. കിച്ചൻ്റെ ഡോറും ചെയ്തിരിക്കുന്നത് തേക്കും തടിയിലാണ്. നല്ല കൂളിംഗ് ഗ്ലാസുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫിനിഷിങ് കൊടുത്തിരിക്കുന്നത്. ഇനി കയറി വരുമ്പോൾ വിശാലമായൊരു കിച്ചൻ്റെ സ്പേസ് നമുക്ക് കാണാം. ഗ്രാൻഡായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ ഏരിയ ഇവിടെ കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ തേക്കും തടിയിൽ ചെയ്തിരിക്കുകയാണ്. അത് രണ്ട് മൂന്ന് ലെയറായിട്ട് തന്നെ ചെയ്ത് ധാരാളം സ്റ്റോറേജ് സ്പേസ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു അഡീഷണൽ സ്റ്റോറേജ് സ്പേസിൻ്റെ ആവശ്യമില്ലാത്ത രീതിയിൽ, സ്റ്റോറേജ് മുറിയുടെ ആവശ്യമില്ലാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റൗ ഉൾപ്പെടെ അതുപോലെ ഇലക്ട്രിക് ചിമ്മിനി ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഫാബറിൻ്റെ നല്ലൊരു ഇലക്ട്രിക് ചിമ്മിനിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഹാൻഡ് സിഗ്നൽ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ഓൺ ആക്കാം, അതുപോലെ തന്നെ ഓഫ് ആക്കാം, അതുപോലെ നമുക്ക് സ്പീഡൊക്കെ കൺട്രോൾ ചെയ്യാവുന്ന നല്ലൊരു ഫാബറിൻ്റെ ഇലക്ട്രിക് ചിമ്മിനിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോർ ബർണറിൻ്റെ ഒരു ഫാബറിൻ്റെ സ്റ്റൗവും ഇവിടെ അഡീഷണൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും വളരെ വിശാലമായൊരു വർക്ക് ഏരിയയും അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പ്, വാഷ് ഏരിയ, കബോർഡ് വർക്ക്, അതുപോലെ തന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കുന്നതിനുള്ള സംവിധാനം എല്ലാം തന്നെ ഈ ഒരു കിച്ചണിൽ ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ cupboard work, bedroom cupboard work, curtain work, അങ്ങനെ എല്ലാം ഉൾപ്പെടുന്ന മൂന്ന് ബെഡ്റൂമുകൾ എല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മൾ കാണിക്കുന്ന ഈ വീടിൻ്റെ ആദ്യത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. ഈ ബെഡ്റൂമിന് രണ്ട് ജനലുകളുണ്ട്. അതുപോലെ വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം കബോർഡ് വർക്ക് ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വരുന്നു. ഈ ഒരു റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് പതിനൊന്ന് പതിനാല് സൈസ് പ്ലസ് നമുക്ക് ഡ്രസ്സിങ് ഏരിയ ഉൾപ്പെടെ വരുന്ന വിശാലമായൊരു സ്പേസാണ് ഈ ഒരു ബെഡ്റൂമിന് കിട്ടുന്നത്. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിന് മൂന്ന് ജനലുകൾ കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പതിമൂന്ന് പതിമൂന്ന് സൈസിൽ വരുന്ന ഈ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ ബെഡ്റൂം കബോർഡ് വർക്കുകൾ എല്ലാം ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു.
മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഒരു ബെഡ്റൂമും പതിമൂന്ന് പതിമൂന്ന് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഒരു ബെഡ്റൂമിലും ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ വിശാലമായൊരു ബെഡ്റൂം കബോർഡ് വർക്കുകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു വീട് നിങ്ങളെ കാണിക്കുമ്പോൾ, വീടിനെക്കുറിച്ച് പറയുമ്പോൾ ആ വീടിനെക്കുറിച്ച് ഏകദേശം നല്ലൊരു ധാരണ, അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മളൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാവുന്ന വളരെ മനോഹരമായൊരു വീടാണ്. സോളിഡായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. അതുപോലെ മറ്റ് സൗകര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങളൊക്കെ നമുക്ക് പരിസര പ്രദേശങ്ങളിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈവേയിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ താഴെ മാത്രം ദൂരത്തിൽ മുമ്പ് കണ്ട പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജോട് കൂടി നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് വന്ന് താമസിക്കാവുന്ന നല്ലൊരു ഏരിയയിൽ നല്ലൊരു വീടാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പത്ത് സെൻറ്റ് സ്ഥലം, വറ്റാത്ത കിണർ വെള്ളം, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. ഈ ഒരു വീടിന് ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ ലോൺ സൗകര്യം ഉൾപ്പെടെ നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു വീടാണ്. അതുപോലെ ലോണിനെ കുറിച്ച് ഓർത്ത് യാതൊരുവിധ പേടിയും വേണ്ട. നമ്മൾ ലോണിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി യാതൊരു ഫീസും ഈടാക്കാതെ ചെയ്തു തരുന്നതാണ്. ഈ ഒരു വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും അതുപോലെ തന്നെ വീടിനെക്കുറിച്ചുള്ള സംശയങ്ങളും അതുപോലെ വീട് നേരിൽ വന്ന് കാണുന്നതിനും വാങ്ങുന്നതിനൊക്കെ ഇത് ഞങ്ങളുടെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് വന്ന് കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി. അതുപോലെ മറ്റൊരു കാര്യം പറയുകയാണ്, നല്ല ക്വാളിറ്റിയുള്ള വീടുകൾ വിലക്കുറവിൽ നല്ല ഏരിയയിൽ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനൽ എല്ലാം ഒന്ന് ഫോളോ ചെയ്യുക. ധാരാളം ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളുടെ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊന്നും കാണാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻ വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകൾ കണ്ട് നിങ്ങൾക്ക് നല്ല പ്രോപ്പർട്ടിയിൽ തിരഞ്ഞെടുക്കാനുള്ള നല്ല അവസരമാണ്, മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയും ഈ ഒരു വീടും വളരെ നല്ലൊരു വീടാണ്. നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാവുന്ന വീടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് മിസ്സാക്കരുത്.